ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ അവൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഒരു കർട്ടൻ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ക്ലൈഡ്
ഹലോ ഗൈസ്, രണ്ട് ദിവസം കഴിഞ്ഞ എൻ്റെ കല്യാണമാണ്. അപ്പോൾ വീട്ടിലെ കുറച്ച് പരിപാടികളെല്ലാം നമുക്ക് സ്വന്തം എങ്ങനെ തന്നെ നമുക്ക് തന്നെ ചെയ്യാന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ കാണിച്ചത്. ഇപ്പം ഞാൻ blind കർട്ടൻ ഓർഡർ ചെയ്തു, ആ, അളവെടുത്തിട്ട്. അപ്പോൾ ഇത് നമുക്ക് തന്നെ സ്വന്തം ചെയ്യാവുന്നതേ ഉള്ളൂ. അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ആ, എങ്ങനെ ഒരു blind കർട്ടൻ ഫിറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ.
ചാനൽ പൊളിക്കോ?
ഏയ് ഇല്ലില്ല, ഇത് കുറച്ച് ഹാർഡ് വുഡാണ്. അയ്യോ, ചെരിഞ്ഞു പോയി, ചെരിഞ്ഞു പോയി.
ഇച്ചിരി വളഞ്ഞു പോയതൊരു സംശയമുണ്ട് കേട്ടോ.
ആ, എനിക്കും തോന്നായില്ല, നമുക്ക് റെഡിയാക്കാം.
ആ, റെഡിയാവോ? സമയമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അഞ്ച് മിനിറ്റ് ചലഞ്ചൊക്കെ ഏറ്റെടുത്തിട്ട് ഒന്നര മിനിറ്റ് ആയി മൊത്തത്തിൽ. ഉം. അത് അയണിൻ്റെ ക്ലിപ്പായത് നന്നായി. പവർഫുൾ ട്രില്ലറാണല്ലോ.
ഇത് കുറച്ച് ചെരിഞ്ഞു പോയില്ലേ, ഇത് നമുക്കൊന്ന് ശരിയാക്കാം. ആ, കുഴപ്പമില്ല. നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതാണ് blind.
ആ, ഇതാണ് blind.
അപ്പോൾ ഇത് ക്ലിപ്പ് ചെയ്യുന്ന
ആ, അതെ അതെ.
ക്ലിപ്പ് ചെയ്യുന്ന ശരിക്കും കാണാൻ പറ്റില്ല കേട്ടോ.
കഴിഞ്ഞു, സക്സസ്.
സക്സസ് ആണോ? ഓ പൊളി.
ഇത്രയേ ഉള്ളൂ.
അപ്പോൾ wish you happy married life, all the best.
Thank you.